ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
പൊരുളെന്നു മുടം പൊടു മക്കളുയർ തിരളെന്നുമിതൊക്കെ അനർത്ഥകരം. കരളീന്നു കളഞ്ഞു കരും കടലിൽ പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ. പൊരുളെന്നും ഉടമ്പൊടു മക്കളുയിർ തിരളെന്നും ഇതൊക്കെ അനർത്ഥകരം. കരളീന്ന് കളഞ്ഞ് കരുംകടലിൽ പുരളാതെ പൊതിഞ്ഞ് പിടിപ്പതു നീ. Shivaprasada Panchakam എന്ന കൃതിയുടെ രണ്ടാമത്തെ പദ്യത്തിലേക്ക് വരുമ്പോൾ ഭഗവാനോട് പറയാണ്, നീ എന്നെ പൊതിഞ്ഞു പിടിക്കണം. നിന്റെ ഒരു സംരക്ഷണ കവചം എന്നിലാകവേ ഉണ്ടായിരിക്കണം. കാരണം ഇപ്പോഴെൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഞാനൊരു സാധാരണ ആളാണ്. ഒരു സാധാരണ വ്യക്തിയുടെ ചിന്തകളും വിചാരങ്ങളും ഉത്കണ്ഠകളും താല്പര്യങ്ങളും ഒക്കെ കുടുങ്ങിക്കിടക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളിലാണ് എന്നറിയാമോ? പൊരുൾ, ഉടമ്പ്, മക്കൾ. പൊരുൾ എന്ന് പറഞ്ഞാല് ഇവിടെ പറയുന്ന അർത്ഥം ധനം, സമ്പത്ത്. നമ്മുടെ ശ്രദ്ധ സമ്പത്തിൽ ഉടക്കിപ്പോകും. എത്രമാത്രം നമ്മൾ ധനം ആർജിച്ചു കൊണ്ടിരിക്കുന്നുവോ അത്രമാത്രം ധനം നമ്മളെ കുരുക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു ദരിദ്രന് ആനന്ദിക്കാൻ കഴിയുന്ന അത്ര പോലും ഒരു ധനികന് ആനന്ദിക്കുവാൻ കഴിയില്ല, സന്തോഷിക്കാൻ കഴിയില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഈ ധനത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത കൂടി അവന് അവൻ്റെ ഉറക്കം കെടുത്തുന്നതാണ്. അവന് ഉറങ്ങാൻ പറ്റില്ല, അവന് സ്വസ്ഥമായി ഒരിടത്തേക്ക് പോകാൻ കഴിയില്ല, അവന് സ്വസ്ഥമായി സന്തോഷിക്കാൻ പറ്റില്ല. അതിൻ്റെയൊക്കെ കാരണം എന്താണ്? അവൻ ഏറ്റവും മൂല്യവത്താണ് എന്ന് കരുതി ആർജിച്ചു വെച്ച സ്വത്തുക്കളാണ്. അപ്പൊ ആ സ്വത്ത് തന്നെ അവനെ വിഴുങ്ങാൻ തുടങ്ങും. അപ്പൊ നമ്മളുടെ ശ്രദ്ധ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളുടെ ലക്ഷ്യങ്ങളും നമ്മുടെ ശ്രദ്ധകളും നമ്മുടെ താല്പര്യങ്ങളൊക്കെ ഇത്തരം വിഷയങ്ങളിലേക്ക് പോകും. ധനം ഉണ്ടാക്കണം, ധനം ഉണ്ടാക്കണം, ധനം ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു വിചാരത്തിലേക്ക് മാത്രം നമ്മുടെ ആഗ്രഹത്തെ പോകും. അങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു ഫ്ലാറ്റില് ധനികരായ ഒരു അച്ഛൻ്റെയും വളരെ ഉദ്യോഗസ്ഥയായ ഒരു അമ്മയുടെയും മകൻ ഉണ്ടായ ഒരു സംഭവമാണ്. ആ കുഞ്ഞ് ആരും അവന്റെ കൂടെ കളിക്കാനില്ലാതെ, അച്ഛനും അമ്മയുടെ പരിലാളനകളൊന്നും കിട്ടാതെ, തിരക്കിട്ട അവരുടെ ജീവിതത്തിൽ ഒരു രക്ഷാകർത്താക്കളുടെ സ്നേഹവും സാമീപ്യവും ഒന്നും അറിയാതെ അവനിങ്ങനെ ഒരു നാല് ചുമരുകൾക്കുള്ളിൽ ഒരു വേലക്കാരിയുടെ പരിചരണത്തിൽ വളർന്നു വരികയാണ്. അപ്പൊ അവന് ഒരുപാട് അവന്റെ മനസ്സിൽ, അവന്റെ കുഞ്ഞു മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഇരിക്കുന്നുണ്ട്. ആ സന്തോഷങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അവന്റെ അച്ഛനെയും അമ്മയെയും ചുറ്റിപ്പറ്റിയുള്ളതാണ്. അപ്പൊ അച്ഛനെന്ന് പറയുന്ന വ്യക്തിയെ കുഞ്ഞിന് കാണാനേ കിട്ടാറില്ല. അവൻ രാവിലെ എണീറ്റ് വരുമ്പോഴേക്കും അച്ഛൻ പോയിരിക്കും, ഓഫീസിലേക്ക് പോയിരിക്കും. അവൻ ഉറങ്ങിക്കഴിഞ്ഞിട്ടായിരിക്കും അച്ഛൻ വരിക. അപ്പൊ ഒരു ദിവസം ഈ കുഞ്ഞ് ഇവന് കിട്ടുന്ന നാണയത്തുട്ടുകളും ഇവന് കിട്ടുന്ന പൈസകളൊക്കെ സൂക്ഷിച്ച് ഒരു ടിന്നിലിട്ട് വെക്കാറുണ്ട്. അപ്പൊ ഒരു ദിവസം ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവൻ അച്ഛനെ കാണുമ്പോഴൊക്കെ ഇവൻ അച്ഛനോട് ചോദിക്കും, അച്ഛൻ ഇത്തിരി നേരം എൻ്റെ കൂടെ ഇരുന്ന് കളിക്കച്ഛ എന്ന് ചോദിക്കും. അപ്പൊ അച്ഛൻ പറയും, എനിക്ക് കളിക്കാനൊന്നും നേരമില്ല, ഞാൻ ജോലി ചെയ്യണം, ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കണം, ധനം ആർജിക്കണം, എന്നാലല്ലേ കുടുംബം ഒക്കെ സുരക്ഷിതമായിരിക്കുള്ളൂ, എനിക്ക് നിന്റെ കൂടെ കളിക്കാൻ നേരമില്ല. അപ്പൊ എപ്പോഴൊക്കെ ഈ കുഞ്ഞ് അച്ഛനെ കാണുന്നുണ്ടോ അപ്പോഴൊക്കെ അച്ഛനോട് ചോദിക്കും, അച്ഛൻ ഇത്തിരി നേരം എൻ്റെ കൂടെ കളിക്കച്ഛ എന്ന് ചോദിക്കും. അപ്പോഴൊക്കെ അച്ഛൻ ഈ ജോലി തിരക്കുകളുടെ കാര്യം പറഞ്ഞ് ഒഴിവാക്കുമായിരുന്നു. അപ്പോ കുഞ്ഞിന് മനസ്സിലായി ജോലി ചെയ്താലാണ് പൈസ കിട്ടുള്ളൂ, പൈസയാണ് അച്ഛൻ ഏറ്റവും വലുതായിട്ട് കാണുന്നത് എന്ന് മനസ്സിലായി. ഒരു ദിവസം ഈ കുഞ്ഞ് അച്ഛനെ കണ്ടപ്പോ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഒരു മണിക്കൂർ ജോലി ചെയ്താ അച്ഛൻ എത്ര രൂപ കിട്ടും എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ ആ ചോദ്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇവൻ ആവർത്തിച്ച് ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്ക് ഒരു മണിക്കൂർ ജോലി ചെയ്താൽ 500 രൂപ കിട്ടും എന്ന് പറഞ്ഞു. ഈ കുഞ്ഞൊന്നും പറഞ്ഞില്ല. കുറേ നാളുകൾക്ക് ശേഷം ഇവൻ കരുതി വെച്ച ഈ കുറേ നാണയത്തുട്ടുകള് ഒരു പാത്രത്തിലിട്ട് നിറഞ്ഞത് അച്ഛന് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛാ ഈ പൈസ എത്രയുണ്ടെന്ന് എണ്ണി നോക്കൂ, എന്നിട്ട് അത്രയും സമയം എൻ്റെ കൂടെ കളിക്കാമോ അച്ഛാന്ന് ചോദിച്ചു. അപ്പോഴാണ് അച്ഛൻ വലിയ ഒരു സത്യത്തെ കുഞ്ഞിലൂടെ തിരിച്ചറിഞ്ഞത് അപ്പോഴാണ്. അപ്പൊ അച്ഛന്റെ കണ്ണുകൾ നിറയുകയും അച്ഛൻ ഈ കുഞ്ഞ് എത്രമാത്രം തൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടെന്നും ആർക്കു വേണ്ടിയാണോ താൻ ഈ ധനം സമ്പാദിക്കുന്നത്, ആ കുഞ്ഞിന് വേണ്ടുന്നത് ധനമല്ല തൻ്റെ സാമീപ്യമാണെന്നും മനസ്സിലാക്കിയ ഒരു കഥ അല്ലെങ്കിൽ ഒരു സംഭവം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളുടെയും അവസ്ഥ. നമ്മുടെ കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ പരക്കം പായുമ്പോ ജീവിതത്തിന്റെ ഒരു പല പ്രതലങ്ങളും പല ജീവസുറ്റ പ്രതലങ്ങളും നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. നമ്മളത് അറിയുന്നില്ല.
അപ്പൊ അതാണ് ഇവിടെ എടുത്തു പറയുന്നത്. പൊരുൾ, സമ്പത്ത് നമ്മളെ മറ്റെല്ലാറ്റിൽ നിന്നും അകറ്റിക്കളയും, നമ്മളെ ഒരു പ്രത്യേക ജീവിയാക്കിയിട്ട് തന്നെ മാറ്റും. ധനത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. കാരണം ഇന്നത്തെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നമ്മൾ കാണുന്ന ഒരു വസ്തുത, ഇന്ന് ധനമുള്ളവനാണ് അംഗീകാരവും പ്രശസ്തിയും ലഭിക്കുന്നത് എന്നുള്ള ഒരു വസ്തുത ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് ഏത് വിധേനയും സമ്പത്ത് ആർജിക്കണം എന്ന ചിന്ത കൊച്ചു കുട്ടികൾ മുതൽ അവൻ്റെതായ സമ്പത്തിന്റെ ആർജനത്തിന് വേണ്ടിയുള്ള യാത്രയിലാണ്. സ്കൂളുകളിലേക്ക് പോലും 100-ന്റെയും 500-ന്റെയും നോട്ടുകൾ പോക്കറ്റിലിട്ട് വരുന്ന കുട്ടികളുണ്ട്. കാരണം ആ കുട്ടിക്കാണ് കൂട്ടുകാരുടെ ഇടയിൽ ഡിമാൻഡ് ഉള്ളൂ എന്നുള്ള വസ്തുത അവൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇത്തരം നിരർത്ഥകമായിരിക്കുന്ന ഒരു ജീവിത പോക്ക് ഇന്ന് കൊച്ചുകുട്ടികൾ മുതൽ എല്ലാവരിലും കാണുന്നതാണ്. ഇവിടെ ഇതെല്ലാം മനസ്സിലാക്കിയ, ഇതെല്ലാം തിരിച്ചറിഞ്ഞ പ്രാർത്ഥകൻ പ്രാർത്ഥിക്കുന്നത് എന്താണ്? പൊരുളെന്നുമുടമ്പൊടു മക്കളുയർ തിരളെന്നും ഇതൊക്കെ അനർത്ഥകരം. ഇതിലൂടെയൊക്കെ എന്താ ഉണ്ടാവുന്നത്? ഉടമ്പ് എന്ന് പറഞ്ഞാൽ ദേഹം. ഈ ദേഹത്തെ സംരക്ഷിച്ചത് കൊണ്ട് ഈ ദേഹം എന്നും ഇവിടെ നിലനിൽക്കൂ. ഞാൻ ഈ ശരീരത്തെ എത്രമാത്രം പരിപാലിച്ചാലും എത്രമാത്രം ഓമനിച്ചാലും ഈ ശരീരത്തിന് അനുവദനീയമായിരിക്കുന്ന ഒരു ആയുർദൈർഘ്യമുണ്ട്. ആ ആയുർദൈർഘ്യം വരെ മാത്രമാണ് ഈ ശരീരം ഇവിടെ ഇരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് ഈ ശരീരം എന്താവും? ഈ ശരീരം മണ്ണോട് ചേരുന്നതാണ്, ഈ ശരീരം വേസ്റ്റായി പോകുന്നതാണ്. ധനവും എപ്പോഴും ഇരിക്കുന്നതല്ല. ഈ ധനത്തെ ഉപേക്ഷിച്ച് നമ്മൾ പോകേണ്ടവരാണ്, അല്ലെങ്കിൽ ഈ ധനം നഷ്ടപ്പെടുന്നതാണ്. അതുപോലെയാണ് മക്കള്. മക്കളെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഏറ്റവും വലിയൊരു വൈകാരികമായ ഒരു കാര്യമാണ് ഭാര്യ, മക്കൾ, ഭർത്താവ് എന്നൊക്കെ പറയുന്നത്. എന്ത് സ്വപ്നവും തൻ്റെ മകനിലൂടെ തൻ്റെ മകളിലൂടെ സഫലമാകണമെന്നുള്ള ഒരു അതിതീവ്രമായിരിക്കുന്ന ആന്ധ്യത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് കുഞ്ഞുങ്ങളെ വളർത്തി അവരിൽ നിന്ന് തിരിച്ചടികൾ ഏറ്റുവാങ്ങുന്ന എത്രയോ മാതാപിതാക്കൾ ഇവിടെയുണ്ട്. എൻ്റെ മോനാണ് എല്ലാം എന്ന് പറഞ്ഞ് എൻ്റെ മോനെ മാത്രമാണ് എനിക്കുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്ന എത്രയോ അച്ഛനമ്മമാര് അതേ മകനാൽ തിരസ്കരിക്കപ്പെടുന്ന ദാരുണമായ ചിത്രങ്ങളും നമുക്ക് ഈ സമൂഹത്തിൽ കാണാം. അപ്പോ ഇതൊക്കെ ആർക്ക് മനസ്സിലാകുന്നുണ്ട്? ഇതൊക്കെ ഇരുന്ന് ചിന്തിക്കുന്ന ഒരു സാധകന് അല്ലെങ്കിൽ ഒരു പ്രാർത്ഥകന്, ഒരു ഭക്തന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, പൊരുളെന്നുമുടമ്പൊടു മക്കളുയർ തിരളെന്നും ഇതൊക്കെ അനർത്ഥകരം. ഇതൊക്കെ അനർത്ഥകരമാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഭജഗോവിന്ദം എന്ന ഒരു ഉദാത്തമായ കൃതി ആചാര്യസ്വാമികൾ എഴുതിയപ്പോഴും അവിടെയും സ്വാമികൾ അത് പറയുന്നുണ്ട്, മാ ഗുരു ധനജന യൗവന ഗർവം, മാ ഗുരു ധനജന യൗവന ഗർവം. അല്ലയോ കുഞ്ഞെ, നീ ധനം കണ്ടിട്ട് ഗർവം കൊള്ളരുത്, നീ നിന്റെ കൂടെ നിൽക്കുന്ന പരിവാരങ്ങളെ കണ്ടിട്ട് ഗർവം കൊള്ളരുത്, നീ നിന്റെ യൗവനം കണ്ടിട്ട് ഗർവം കൊള്ളരുത്. ഇതൊക്കെ പോകുന്നതാ. ധനം പോയി കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ജനം പൊക്കോളും. എന്തിനാ നമ്മുടെ കൂടെ ജനം നിൽക്കുന്നത്? എന്തോ സമൂഹത്തെ ആകർഷിക്കുന്ന എന്തോ എന്നിലുണ്ടെങ്കിൽ എൻ്റെ കൂടെ ജനം നിൽക്കും. ഇതാണ് സമൂഹത്തിന്റെ ഒരു ക്രൗഡ് നമ്മുടെ കൂടെ കൂടുന്നതിന്റെ പിന്നിലെ സൈക്കോളജി. സമൂഹത്തെ ആകർഷിക്കുന്ന എന്തെങ്കിലും ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും പ്രസക്തമായൊരു വസ്തുവാണ് എന്ത്? ധനം. അപ്പൊ ധനമുള്ളവന്റെ കൂടെ ജനം ഉണ്ടാവും. പക്ഷെ ആ ധനം പോയി നോക്കട്ടെ, ആ ധനം ഇല്ലാണ്ടായി പോയി നോക്കട്ടെ, ഈ ജനങ്ങൾ ഒന്നൊന്നായിട്ട് കൊഴിഞ്ഞു പോകും. ഒരു മദ്യപാനി എത്ര വലിയ സ്ഥലത്തും എത്ര പരിചയമില്ലാത്ത സ്ഥലത്ത് ചെന്നാലും കുറച്ച് സമയം കഴിയുമ്പോൾ അവനൊരു കൂട്ടുകാരെ കിട്ടും. മറ്റു മദ്യപാനികൾ പെട്ടെന്ന് തന്നെ ഈ മദ്യപാനീനെ മനസ്സിലാക്കും, ആ ഇവൻ മദ്യപിക്കുന്ന ആളാണ്. അതൊരു വിവാഹ പാർട്ടിയിലേക്ക് പോയാലും 1000 പേര് പങ്കെടുക്കുന്ന വിവാഹ പാർട്ടിയിൽ പോലും മദ്യപാനികൾ പെട്ടെന്ന് തന്നെ തിരിച്ചറിയും. ജ്ഞാനികൾ ജ്ഞാനികളെ തിരിച്ചറിയുന്ന പോലെയാണ് മദ്യപാനികൾ മദ്യപാനികളെ തിരിച്ചറിയുന്നത്. പെട്ടെന്ന് തന്നെ തിരിച്ചറിയും. കാരണം എന്താ? അത്തരത്തിലുള്ള ഒരു പാരസ്പര്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തരംഗ ദൈർഘ്യം അവരുടെ ഇടയിലുണ്ട്. അതിനൊട്ടും സമയം വേണ്ട. ഒരു സിദ്ധിജാലക്കാരനെ പോലെയായിരിക്കും അവർ തിരിച്ചറിയുന്നത്. പക്ഷെ ആ മദ്യപാനി തന്നെ മദ്യം നിർത്തി നോക്കട്ടെ, ആ കൂടെ നിന്ന ആളുകൾ അവനെ ഉപേക്ഷിക്കുന്നത് കാണാം. അപ്പോ നമ്മുടെ കൂടെ നിൽക്കുന്ന ആരും നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന കാര്യം നമ്മൾക്ക് ഇല്ല എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ജനത്തെ അവിടെ കാണില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ധനം കണ്ടിട്ടും ജനം കണ്ടിട്ടും യൗവനം കണ്ടിട്ടും നീ ഗർവം കൊള്ളരുത്. അപ്പോ ഇത് ആർക്ക് മനസ്സിലാകുന്നുണ്ട്? ഇതൊരു പ്രാർത്ഥകന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് എന്ത്? ഇതൊക്കെ അനർത്ഥകരമാണ്. അതുകൊണ്ട് ഭഗവാനെ കരളീന്ന് കളഞ്ഞ് കരുങ്കടലിൽ പുരളാതെ ഈ മക്കളാകുന്ന ദേഹമാകുന്ന സമ്പത്താകുന്ന അനർത്ഥകരമായിരിക്കുന്ന വിഷയചിന്തകളിലൊക്കെ പോയി എൻ്റെ ഹൃദയം പുരളാതെ, എൻ്റെ മനസ്സ് അടിമപ്പെടാതെ, ഈ കരിങ്കടലിൽ പെടാതെ. ഗുരുദേവൻ എപ്പോഴും എല്ലാ രചനകളിലും എല്ലാ സ്തോത്രകൃതികളിലായിക്കൊള്ളട്ടെ ദാർശനിക കൃതികളിലായിക്കൊള്ളട്ടെ ഗുരു എപ്പോഴും ഉപമയ്ക്കെടുക്കുന്ന ഒരു വിഷയമാണ് കടല്. ഇവിടെ പറയുന്ന കരിങ്കടലാണ്. കരിങ്കടൽ എന്ന് പറഞ്ഞാൽ അജ്ഞാനത്തിന്റെ കടലാണ്, കറുത്ത കടലാണ്. അതേ കടലിനെ തന്നെ ഗുരുദേവൻ ജ്ഞാനസാഗരമായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഇടങ്ങളിൽ തന്നെ ഗുരു ഈ കടലിന്റെ ഉപമയെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ കരിംകടലിൽ പുരളാതെ. അപ്പൊ അജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ദേഹമാണ് എന്ന് ചിന്തിക്കുന്നത് അജ്ഞാനമാണ്. ഞാനെന്ന് പറയുന്നത് എൻ്റെ മകനാണ്, എൻ്റെ മകന്റെ അസ്ഥിതയാണ് ഞാൻ എന്ന് ചിന്തിക്കുന്നത് അജ്ഞാനമാണ്. ഞാനെന്ന് പറയുന്നത് ഈ വീടും വാഹനവും ഞാൻ ഉണ്ടാക്കി വെച്ച ബാങ്ക് ബാലൻസുമാണ് എന്ന് ചിന്തിക്കുന്ന അജ്ഞാനമാണ്. ഇതിനെയൊക്കെ കൂടെ ചേർന്ന് പറയുന്ന പേരാണ് കരിങ്കടല്. അപ്പൊ ഇവിടെ പ്രാർത്ഥകൻ അറിയാം, അതുകൊണ്ട് അറിഞ്ഞ് പറയാണ്, ഈ കരിങ്കടലിൽ പുരളാതെ ഞാൻ ദേഹമാണെന്നുള്ള, ഞാൻ കുടുംബമാണെന്നുള്ള, ഞാൻ സ്വത്താണെന്നുള്ള ഇത്തരത്തിലുള്ള മമതാബന്ധങ്ങളിൽ ഒന്നും കുടുങ്ങാതെ, അജ്ഞാനത്തിന്റെ സമുദ്രത്തിൽ കടന്ന് കൈകാലിട്ടടിക്കാതെ എന്നെ നീ എന്ത് ചെയ്യണം? പൊതിഞ്ഞു പിടിപ്പതു നീ. എന്നെ പൊതിഞ്ഞു പിടിക്കണേ ഭഗവാനെ എന്നാണ് പറയുന്നത്. പൊതിഞ്ഞു പിടിക്കുന്നത് എങ്ങനെയാ? നമുക്ക് തന്നെ അറിയാം, ഒരു പ്രസവിച്ച അധികം ദിവസമാകാത്ത ഒരു കുഞ്ഞിനെ ഒരമ്മയെടുത്ത് പിടിക്കുന്നത്. വലിയ കുട്ടികളെ അത്ര കണ്ട് ശ്രദ്ധിക്കില്ല, പക്ഷെ ഒന്നും പറയാൻ അറിയില്ലാത്ത, ആവശ്യങ്ങൾ പറയാൻ അറിയാത്ത ഒരു കൊച്ചു കുഞ്ഞിനെ, ഒരു കൈക്കുഞ്ഞിനെ എങ്ങനെയായിരിക്കും ഒരമ്മ ഒരു ബസ്സിൽ കയറുമ്പോഴാകട്ടെ ഒരു വാഹനത്തിൽ ഇരിക്കുമ്പോഴാകട്ടെ അതിനെ ആകവേ ചേർത്ത് പിടിക്കും. കാരണം എന്ത് വേണം? അതിന് ആകവേയുള്ള പരിരക്ഷണം ആ കുഞ്ഞിന് അപ്പോൾ ആവശ്യമാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് ഇത് നമ്മൾ വളർത്തിയ അല്ലെങ്കിൽ നമ്മൾ ജനിപ്പിച്ച കുഞ്ഞിനോട് മാത്രം നമ്മൾ ഈ ഉത്തരവാദിത്തം കാണിക്കുമ്പോ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ സകല ചരാചരങ്ങളോടും ഈ ഉത്തരവാദിത്തം കാണിക്കുന്നു. ഒരു കൊച്ചു പുഴുവിനെ പോലും, നമ്മൾ മനുഷ്യക്കുഞ്ഞിനെ മാത്രമല്ല, ഒരു പുഴുക്കുഞ്ഞിനെ പോലും ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? പൊതിഞ്ഞു പിടിക്കുന്നുണ്ട്. അത് സസ്യങ്ങളാവട്ടെ, ജന്തുക്കളാകട്ടെ, മൃഗങ്ങളാകട്ടെ, മനുഷ്യരാവട്ടെ, ആരുമായിക്കൊള്ളട്ടെ. നമുക്കൊരു ചക്ക മുറിക്കുമ്പോ ആ ചക്കയ്ക്കുള്ളിലിരിക്കുന്ന വിത്തിനെ പോലും വളരെ കടുത്ത ആവരണം കൊണ്ടാണ് ഈശ്വരൻ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു ചക്കക്കുരുവിനെ നമ്മള് കറി വെക്കാൻ എടുത്ത് നോക്കൂ, അതിന്റെ ആ പാട, അതിനെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ആ പ്രതലം എടുത്തു മാറ്റി എന്ത് പാടാണ് എന്ന് പറഞ്ഞാൽ അതാണ് അതിന്റെ കോറ്, അതാണ് അതിന്റെ ആത്മാവ്, അതാണ് അതിന്റെ ബീജം. ആ ബീജത്തെ സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ആർക്കുണ്ട്? പ്രകൃതീശ്വരിക്കുണ്ട്, ഭഗവാനുണ്ട്. അങ്ങനെ ഓരോ ഓരോ പഴങ്ങളെടുത്താലും ആ പഴങ്ങളിലിരിക്കുന്ന വിത്തിനെ ഒരു വലിയ സ്തരം വന്ന് ആവരണം ചെയ്തിട്ടാണ് ഭഗവാൻ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത്. എല്ലാ തരത്തിലും ഈ ഒരു പൊതിഞ്ഞു പിടിക്കൽ ഭഗവാന്റെ ഭാഗത്തുണ്ട്. അതുപോലെ എന്നെയും പൊതിഞ്ഞു നിർത്തണമേ. ഈ ലോകത്ത് ജീവിക്കുമ്പോഴും ഈ ലോകം എന്നെ പറ്റാതെ, ഈ ലോകത്തിന്റെ ആവശ്യകതകളും ഈ ലോകത്തിന്റെ സ്വഭാവം വന്ന് എന്നിൽ പുരളാതെ നീ എന്നെ പൊതിഞ്ഞു പിടിക്കണം എന്ന് പറയും. ഭഗവത്ഗീത തന്നെ പറയും പത്മപത്രമിവാംഭസ എന്നാണ്. അതിലും വലിയ ഒരു തത്വം പറയാനില്ല. ഒരു താമരയില ജലത്തിൽ കിടക്കുമ്പോഴും ജലം അതിനെ പുരളാത്ത പോലെയായിരിക്കണം ഈ സമൂഹത്തില്, ഈ പ്രപഞ്ചത്തില്, ഈ ലോകത്തില് നമ്മൾ ജീവിക്കുമ്പോഴും ഉണ്ടാകേണ്ടത്. ആ പൊതിഞ്ഞു പിടിക്കലിന്, ആ ഒരു അത്തരത്തിലുള്ളൊരു ജീവിത വീക്ഷണത്തിന്, ജീവിത രീതിക്ക് ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. ആ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ പദ്യത്തില് പ്രാർത്ഥനയിലൂടെ സാധകൻ ആവശ്യപ്പെടുന്നത്.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.